ഡി എം കെ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഡി എം കെ നേതാവായിരുന്ന കരുണാനിധിയുടെ 100-ാമത് ജന്മദിനാഘോഷം സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആഘോഷിച്ചു. ആഘോഷ പരിപാടികൾ ഭക്ഷ്യ സിവിൽ വകുപ്പ് മന്ത്രി ശ്രീ ജി ആർ അനിൽ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ മാവീരൻ, ഈ ഇന്ത്യയിലെ അഞ്ച് ആറ് പ്രാവശ്യം ആരാണ് ജനാധിപതി, ആരാണ് പ്രൈം മിനിസ്റ്റർ എന്നുള്ള തീരുമാനിച്ച നമ്മുടെ നേതാവ് ഡോക്ടർ കലൈഞ്ജറുടെ 100-ാമത്തെ വയസ്സ് കളഞ്ഞിട്ട് 101-ാമത്തെ ജന്മദിനം ഇന്ന് തുടങ്ങുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് കേരള സംസ്ഥാനത്ത് 14 ജില്ലകളിലും നമ്മുടെ ഡി എം കെ ജില്ലാ കമ്മിറ്റി ആഘോഷിച്ചുകൊണ്ടിരിക്കുന്ന. മിനിയാത്ത് ജൂൺ 1-ാം തീയതി പുനലൂരിൽ വെച്ച് 5000 കുട്ടികൾക്ക് നോട്ട്ബുക്ക് വിതരണം ചെയ്ത് ഞാൻ അവിടെ ഉദ്ഘാടനം ചെയ്തു വെച്ചു. അതിൻ്റെ കൂടെ തെൻകാശി ജില്ലാ സെക്രട്ടറി ശിവപത്മനാഭൻ പങ്കെടുക്കുമായിരുന്നു. അതിന് ഭാഗമായിട്ട് ഇന്ന് ട്രിവാൻഡ്രത്ത് നമ്മുടെ ഫുഡ് സപ്ലൈസ് മന്ത്രി ബഹുമാനപ്പെട്ട G R Anil, municipal mayor, Trivandrum corporation chairperson ബഹുമാനപ്പെട്ട അംശു വാമദേവൻ എല്ലാവരും കൂടെ പങ്കെടുക്കുമായിരുന്നു. ഇന്ത്യ മൊത്തം ആഘോഷിക്കുന്നത് മാത്രമല്ല, ലോകം മൊത്തം ഇന്ന് ഈ ജന്മനാൾ ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്.
കോൺഗ്രസ് നേതാവ് വി എസ് ശിവകുമാർ പുഷ്പാർച്ചന നടത്തി ആഘോഷ പരിപാടികൾക്ക് ആശംസകൾ നേർന്നു.
സമുന്നതനായ നേതാവായിരുന്ന കർണാടക, തമിഴ്നാട് മുൻ മുഖ്യമന്ത്രി ഡോക്ടർ എം കരുണാനിധിയുടെ 101-ാമത് ജന്മ ജയന്തിയാണ്, ജന്മദിനമാണ് ഇന്ന് എല്ലാ തമിഴ്നാട് കേരളത്തിലെ ഡി എം കെ കക്ഷിയുടെ ആഭിമുഖ്യത്തിൽ ഇന്ന് സംഘടിപ്പിക്കും. 101-ാമത് ജന്മദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ ഏറ്റവും വലിയ രാഷ്ട്രീയ പ്രാധാന്യമുള്ള സന്ദർഭത്തിലൂടെയാണ് നമ്മളെല്ലാം കടന്നു പോകുന്നത്. നമ്മുടെ പാർലമെന്റ് തിരഞ്ഞെടുപ്പ്, അതിന്റെ റിസൾട്ട് നാളെ വരാൻ പോകുന്ന പശ്ചാത്തലത്തിലാണ് ഡി എം കെ അധ്യക്ഷനായിരുന്ന കരുണാനിധിയും അദ്ദേഹത്തിന്റെ പുത്രൻ ഡോക്ടർ സ്റ്റാലിനും വളരെ ശക്തമായ നേതൃത്വമാണ് ഇന്ന് ഇന്ത്യ മുന്നണിക്ക് വേണ്ടി നൽകുന്നത്. രാഹുൽ ഗാന്ധിയുടെ ഒക്കെ നേതൃത്വത്തിൽ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇന്ത്യ മുന്നണി രൂപീകരിച്ചുകൊണ്ട് രാജ്യത്ത് ബിജെപിക്കെതിരായി ശക്തമായ പ്രതിരോധം കെട്ടിപ്പടുക്കുവാൻ ഇന്ത്യ മുന്നണിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിലേറ്റവും ശക്തമായ ഒരു പങ്കാണ് കരുണാനിധിയുടെ സ്മരിച്ചുകൊണ്ട് ഡോക്ടർ സ്റ്റാലിൻ ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്നത്. തീർച്ചയായിട്ടും വർഗീയതയ്ക്കെതിരായും അതുപോലെ തന്നെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടങ്ങളാണ് ജീവിത കാലഘട്ടങ്ങളിൽ മുഴുവൻ അദ്ദേഹം ഏറ്റെടുത്തിട്ടുള്ളത് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയുന്നൊരു യാഥാർത്ഥ്യമാണ്. ആ ദർശനങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വർഗീയതയ്ക്കെതിരായി, ജനങ്ങളെ ഭിന്നിപ്പിക്കുന്നതിനെതിരായി, രാജ്യത്ത് സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയുള്ള ശക്തമായ പോരാട്ടം നടത്തുക എന്നുള്ളതാണ് ഡോക്ടർ എം കരുണാനിധിയെ നമ്മൾ സ്മരിക്കുമ്പോൾ നമ്മൾ ഏറ്റെടുക്കേണ്ടുന്ന ദൗത്യം. കേരളത്തിലെ ഡിഎംകെ ആയിട്ട് എപ്പോഴും ഒരു ബന്ധമാണ്. ഞാൻ മന്ത്രിയായിരുന്നപ്പോഴും എംപി ആയിരുന്നപ്പോഴും ഒക്കെ ഉള്ളത്. തമിഴ്നാട്ടിലെ തന്നെ ഡിഎംകെയുടെ നേതാക്കന്മാരുമായിട്ടുള്ള സൗഹൃദ ബന്ധമുണ്ട്. തീർച്ചയായിട്ടും ഒരു ജനാധിപത്യ മതേതര കാഴ്ചപ്പാടുള്ള ഒരു പ്രസ്ഥാനം എന്നുള്ള രീതിയിൽ കേരളത്തിലെ ഏറ്റവും നല്ല രീതിയിൽ മുന്നോട്ട് പോകുവാൻ അദ്ദേഹത്തിന്റെ ഓർമ്മകൾ നിങ്ങൾക്ക് പ്രചോദനമാകട്ടെ എന്ന് ഞാൻ ഈ അവസരത്തിൽ ആശംസിക്കുകയാണ്.
ഡിഎംകെ യൂത്ത് വിംഗ് സംസ്ഥാന secretary R L Prince, youth wing സംസ്ഥാന ഡെപ്യൂട്ടി സെക്രട്ടറി ആർ ഹരികുമാർ, ജില്ലാ ജനറൽ സെക്രട്ടറി അനീഷ് നേര്യമംഗലം, ജില്ലാ പ്രസിഡന്റ് ദിമോത്തി, ജില്ലാ ജോയിന്റ് സെക്രട്ടറി ശിവകുമാർ, ജില്ലാ ട്രഷറർ ഷാജി പെരുങ്കടവിള, ജില്ലാ ജോയിന്റ് സെക്രട്ടറിമാരായ ഗീതാറാണി, മദനൻ തങ്കയ്യൻ എന്നിവരും ആഘോഷ പരിപാടിയിൽ പങ്കുകൊണ്ടു. ജന്മദിനത്തോടനുബന്ധിച്ച് മധുരപലഹാരങ്ങളും വിതരണം ചെയ്തു.